നമസ്കാരം. ആ KSRTC ബസ്സിൽ നമ്മുടെ തിരുവിതാംകൂർ മഹാറാണി, പുതിയ മഹാറാണി, അവർ വന്ന് അവരുടെ രഥം കൊണ്ടുവന്നിട്ട് തടഞ്ഞിട്ട്, ആ ചരിത്രമൊക്കെ അറിയാലോ. ആ ബസ്സിൽ ഞാനും ഉണ്ടായിരുന്നു. എന്താ വിശ്വാസമാവുന്നില്ലേ? 15 പേരുണ്ടായിരുന്നു. കേരളത്തിലെ 15 പേരുണ്ടായിരുന്നു. എല്ലാ വിധത്തിലുള്ള പ്രജ്ഞയും നഷ്ടപ്പെട്ട് കുറേ സോംബികൾ. അതിലൊരാളാണ് ഞാൻ, അതിലൊരാളാണ് ഞാൻ. ഇപ്പോൾ തമിഴ്നാട്ടിലാണെങ്കിലും ആ കൂട്ടത്തിൽപ്പെട്ടൊരു കേരളീയനാ ഞാനും. ഒരു ഗുണവും മണവുമില്ലാത്ത ഒരു പെണ്ണ് വന്ന് ഇറങ്ങിപ്പോ ബസ്സിനകത്തുള്ളവർ മുഴുവൻ എന്ന് പറഞ്ഞപ്പോൾ ഇറങ്ങിപ്പോയവർക്ക് എന്ത് മണവും എന്ത് ഗുണവുമാണുള്ളത്? അവരാണും ആണുങ്ങളുടെ കൂട്ടത്തിലോ പെണ്ണുങ്ങളുടെ കൂട്ടത്തിലോ ആണും പെണ്ണും കെട്ടവരുടെ കൂട്ടത്തിലോ പെടുത്താൻ പറ്റും തോന്നുന്നുണ്ടോ? അടിമകളല്ലേ അവര്, അടിമകളല്ലേ അവര്. തിരുവനന്തപുരത്ത്, തിരുവനന്തപുരം നമ്മുടെ നാട് തന്നെ കേരളം, കേരളീയനാണല്ലോ അവിടെയുള്ളത്. അവിടെ പുത്തൻ മഹാറാണി, പുതുമഹാറാണി, അവരും അവരുടെ കോയിത്തമ്പുരാനും കൂടിയിട്ട് അവരുടെ മഹാരഥം കൊണ്ടുവന്ന് തടഞ്ഞിട്ടതും അതൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ. അവർ തടഞ്ഞു വെച്ച് ട്രാൻസ്പോർട്ട് ബസ്സിൽ ഞാനും ഉണ്ടായിരുന്നു കേട്ടോ. ആ ബസ്സിൽ ഞാനും ഉണ്ടായിരുന്നു കേട്ടോ. നിങ്ങൾക്കെന്താ വിശ്വാസം വരുന്നില്ലേ? ഞാൻ സത്യമാണ് പറഞ്ഞ്, ഞാനും ഉണ്ടായിരുന്നു. ആ 15 തിരുവനന്തപുരത്തുകാർ, തിരുവനന്തപുരം പ്രജ്ഞയറ്റുപോയ മനുഷ്യജീവനുകൾ, മനുഷ്യരൂപമുണ്ടെങ്കിലും പ്രജ്ഞയേറ്റുപോയ സോംബികളായിട്ടുള്ള 15 പേര് കേരളത്തിലുള്ളവർ. അതിൽ പെട്ട ആളല്ലേ ഞാൻ, അതിൽ പെട്ട ആളാണല്ലോ ഞാൻ. ആ 15 പേരിൽ ഞാനുണ്ടെങ്കിൽ എന്നോടും പുറത്തു വന്നിട്ട് ഒരുത്തി വന്ന് പറയാണ് എല്ലാം ഇറങ്ങിപ്പോന്ന് പറയുമ്പോൾ ഞാനും ഇറങ്ങിപ്പോയേനെ, ഞാനും ഇറങ്ങിപ്പോയേനെ, ഒരു അടിമയുടെ പോലെ.
എന്തേ ഇങ്ങനെ സംഭവിച്ചത് കേരളീയർക്ക്? പണ്ടൊക്കെ പാട്ടുകളെ കേട്ടിട്ടില്ലേ, നഷ്ടപ്പെടുവാനില്ലൊന്നും കൈവിലങ്ങുകളല്ലാതെ. വേറൊരു പാട്ടിൽ പറയുന്നുണ്ട്, കീഴടങ്ങാൻ മനസ്സില്ല, മുട്ടുമടക്കാൻ മനസ്സില്ല. എൻ്റെ പാട്ടുകൾ കേട്ടിട്ടില്ലേ? മുതലാളിത്തം എന്നിൻ മുന്നിൽ ഇനി മുട്ടുമടക്കാൻ മനസ്സില്ല. പാട്ടുകളൊക്കെ ഉണ്ട്. പാട്ടുകളൊക്കെ പാട്ടുകളായിട്ട് അവശേഷിക്കുകയാണ്. ആരൊരാൾ വന്നിട്ട് ഗുണ്ട വന്നിട്ട് പറയും ഇറങ്ങിപ്പോടാ എന്ന് പറഞ്ഞാൽ ഉടനെ തന്നെ ഇറങ്ങിപ്പോയി. നമ്മളായിട്ടൊന്നും ഇരിക്കില്ല. പൈസ കൊടുത്ത് ടിക്കറ്റ് എടുത്ത് സീറ്റിലിരിക്കുന്ന ആളുകളോട് ഇറങ്ങിപ്പോണെന്ന് പറയണത് ഒരാൾക്കേലും പറയാൻ പറ്റുമോ? ആ ഡ്രൈവർ പറഞ്ഞു. ഡ്രൈവർ പറഞ്ഞ ഒരു വാക്കുണ്ടല്ലോ, ബാക്കിയുള്ള വാക്കുകളുടെ കണക്കൊന്നുമില്ല, തെളിവൊന്നുമില്ല. CCTV വെച്ചിട്ടുണ്ട്, പെട്ടി, ഒരു പെട്ടി, ഒരു പെട്ടി, ഒരു പെട്ടി, അതിൻ്റെ മുമ്പിൽ ഒരു ലെൻസും ഉണ്ട്, അതിൻ്റെ പുറകിലൊന്നുമില്ല, അതിൻ്റെ പുറകിലൊന്നുമില്ല. ലക്ഷക്കണക്കിന് രൂപ, കോടിക്കണക്കിന് രൂപ വെച്ചിട്ട് അതൊക്കെ വാങ്ങിച്ച് വെച്ചിട്ടുള്ളത്. ആ വെച്ച ദിവസം, ഉദ്ഘാടന ദിവസം അന്ന് അതോടെ അത് തീർന്നു. ഇപ്പൊ നോക്കിയപ്പോൾ അതിനകത്ത് റീഡ് ചെയ്യാനുള്ള അതിൻ്റെ പുറകിൽ ക്യാമറയുടെ പുറകിലൊന്നുമില്ല. എന്താണെങ്കിൽ പോലും ഞാൻ എന്തോ ഒരു കാര്യം പറഞ്ഞു വന്നപ്പോൾ വഴി മാറിപ്പോയതാണ്. അപ്പോൾ 15 യാത്രക്കാരിൽ ഈ ഡ്രൈവർ മാത്രമാണ് പ്രതികരിച്ചത്. അതേ ബന്ധം തന്നെ പറഞ്ഞുകൊണ്ട് തെളിവില്ല. CCTV workout അല്ലല്ലോ, വർക്ക് ചെയ്യുന്നില്ലല്ലോ. പക്ഷെ ഒരു കാര്യം ഞാൻ കേട്ടു, എൻ്റെ ചെവി കൊണ്ട് കേട്ടു. നിങ്ങൾ വലിയ വർത്താനം വേണ്ട, ആദ്യം ഞങ്ങളുടെ ശമ്പളം തന്നിട്ട് വർത്താനം പറയാൻ. ഞാനിവിടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാരനോ കോൺഗ്രസ് പാർട്ടിക്കാരനോ BJPക്കാരനോ അല്ല. എത്രയാണെങ്കിൽ പോലും ഇവിടെ പോലീസ് സ്റ്റേഷനുണ്ട്, KSRTCക്ക് വിജിലൻസ് ഉണ്ട്, ഇതൊരു മേയറാണ്, അതിൻ്റെ ഭർത്താവ് ഒരു MLA ആണ്. ഒരു കള്ളാസ് എഴുതി കൊടുത്ത് ഇന്ന നമ്പറിലെ ബസ് ഡ്രൈവർ ശരിയല്ലാത്ത രീതിയിൽ ബസ് ഓടിച്ചു, ഞങ്ങളെ ചില ആംഗ്യങ്ങൾ കാണിച്ച് ഞങ്ങളെ എന്താ പറയുക, മറ്റേ അസഭ്യമായിട്ടുള്ള സഭയ്ക്ക് കൊള്ളാത്ത ആംഗ്യങ്ങൾ കാണിച്ചു എന്ന് പറഞ്ഞ് കേസ് കൊടുക്കല്ലേ ചെയ്യേണ്ടത്? തെരുവിൽ വന്ന് കാറ് മറ്റേ ഇടത് വശത്തൂടെ കാറെടുത്ത് അതിന് മുമ്പിൽ കൊണ്ടിട്ട് അമിതാഭ് ബച്ചൻ്റെ സിനിമയിൽ കാണുന്ന പോലെ, പഴയ അങ്ങാടി ജയൻ സിനിമയിലേക്ക് കാണുന്ന പോലെ, വില്ലൻ കാണിക്കുന്ന പോലെ, MN Nambiar കാണിക്കുന്ന പോലെ തറപ്പരിപാടി ആയിരുന്നോ ഈ മേയർ ചെയ്യേണ്ടത്? അതിൻ്റെ ഭർത്താവും കൂടി ചെയ്യേണ്ടത്?
അത് ചെയ്തത് തെറ്റല്ലേ? അയാൾ തെറി പറഞ്ഞു, ശരി, സമ്മതിച്ചു, സമ്മതിച്ചു. അയാൾ അസഭ്യം കാണിച്ചു, സമ്മതിച്ചു. അതിങ്ങനെയാണോ കാണിക്കേണ്ടിയിരുന്നത്? ഇപ്പം എന്തായി? തിരുവനന്തപുരം മേയറും KSRTCയിലെ എംപാനൽ ജീവനക്കാരും തമ്മിൽ അടിപിടി. എവിടെ കിടക്കണു, എവിടെ കിടക്കണു, എവിടെ കിടക്കുന്നു മേയർ? മേയറുടെ ധിക്കാരം കൊണ്ട് ആരാണ് താഴ്ന്നു പോയത്? അവരവരുടെ നിലപാടുകൾ അത് ഏത് രീതിയിൽ സൂക്ഷിക്കണമോ അത് സൂക്ഷിച്ചില്ല എന്നുള്ളത് കൊണ്ടാണ് ഞാൻ ഒരിക്കലും പോലും അവർക്ക് അനുകൂലമായിട്ട് സംസാരിക്കാതിരിക്കുന്നത്. ഇതൊരു സാധാരണ യാത്രക്കാരനാണെങ്കിൽ ഓക്കെ, തനിക്കൊന്ന് വഴി മാറ്റി തന്നൂടോ എന്നൊക്കെ ചോദിക്കാൻ ഓക്കെ. പക്ഷെ ഇവര് അവിടെ നിന്ന് അതിൽ ആ സ്ത്രീ ഇങ്ങനെ പറയേണ്ടത് ഇങ്ങനെ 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 ഇങ്ങനെയാണ് ഇറങ്ങിപ്പോടുന്നു. ഏതോ സിനിമയിൽ ഇന്നസെന്റ് പറഞ്ഞ പോലെ ഇറങ്ങിപ്പോടാ തെണ്ടി പട്ടികളെ എന്ന് അണ്ടർസ്റ്റുഡ് അല്ലേ അവിടെ? ഉടനെ തന്നെ ഓ അങ്ങനെയാകാവേ എന്ന് പറഞ്ഞ് ഇറങ്ങിപ്പോയ തിരുവനന്തപുരത്തുകാർ ഇപ്പം അവരാലോചിക്കുന്നുണ്ടായിരിക്കും, ഞങ്ങളെന്തിനാ ഇറങ്ങിപ്പോണത്, ഞങ്ങളെന്തിനാ ഇറങ്ങിപ്പോണത്, ഞങ്ങൾ തമ്മിൽ എഗ്രിമെന്റ് ഉണ്ട്, ആ എഗ്രിമെന്റാണ് ഈ ടിക്കറ്റ്, നിസ്സാര കാര്യമുള്ള ടിക്കറ്റ്. അതെവിടെ നിന്ന് കയറി എവിടെ വരേക്ക് അവിടെ കൊണ്ട് എത്തിക്കണം, അതാണ് മര്യാദ. പിന്നെ അപകടങ്ങളൊക്കെ സംഭവിക്കാൻ ശരിയാണ്, അത് ഈ വഴി ബ്ലോക്ക് ആവാൻ ശരിയാണ്. പക്ഷെ ഇത് ഏതോ ഒരുത്തി ആ ബസ്സിലുള്ളവരെ സംബന്ധിച്ചിടത്തോളം ഏതോ ഒരുത്തി വന്ന് ഇറങ്ങിപ്പോന്ന് പറഞ്ഞാൽ, കണ്ടക്ടർ പറഞ്ഞാൽ ശരിയാ, ഡ്രൈവർ പറഞ്ഞാൽ ചില ശരികൾ നമുക്ക് അതിനകത്ത് കാണാൻ പറ്റും. ഇവളാരാ അത് പറയാൻ, ഇറങ്ങിപ്പോന്ന് പറയാൻ? ആ സമയത്ത് ഇറങ്ങിപ്പോയ അവന്മാരാരാ? പ്രജ്ഞയില്ലാത്തവര്, ധാർമ്മിക ബോധമില്ലാത്തവര്, മനസ്സിൻ്റെ ചൂട് ബുദ്ധിയുടെ ചൂടൊക്കെ നശിച്ചവര്, സോംബികളും, രക്തം പറ്റിയ ആളുകൾ തന്നെ. ഞാനും നിങ്ങളൊക്കെ, നിങ്ങൾ ഗൾഫിലായിരിക്കാം, ഈ കേൾക്കുന്ന പല ആൾക്കാരും ആഫ്രിക്കയിലുണ്ടാവും, ആസ്ട്രേലിയയിലുണ്ടാവും, ന്യൂസിലാൻഡിലുണ്ടാവും ഒക്കെയുള്ള ആൾക്കാർ കേൾക്കുന്നുണ്ട്. യൂട്യൂബ് അങ്ങനെയാണല്ലോ, എല്ലാവരും കേൾക്കുന്നുണ്ട്. ഇതിൽ മലയാളികളത് കേൾക്കുന്നുണ്ട്, അറബി ഇത് കേൾക്കുന്നുണ്ടാവില്ല, ഞാൻ മലയാളത്തിലല്ലേ പറയണത്. ആ നിങ്ങളുടെ മുഖത്ത് നോക്കി ഞാൻ ഇങ്ങനെ പറയാൻ ഇഷ്ടപ്പെടുകയാണ്, നിങ്ങൾക്കും ഇതുപോലെ പ്രജ്ഞകളൊക്കെ നഷ്ടപ്പെട്ടോ? ഇനി നിങ്ങൾ സഞ്ചരിക്കുന്ന ബസ്സിൽ, നിങ്ങൾ നിങ്ങളുടെ ഭാര്യ നിങ്ങളുടെ കുട്ടികൾ സഞ്ചരിക്കുന്ന ബസ്സിൽ ആരും വന്ന് ഇറങ്ങിപ്പോടാ എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഇറങ്ങിപ്പോകൂ? ഞങ്ങൾ എന്തിനാ ഇറങ്ങിപ്പോകുന്നതെന്ന് തിരിച്ച് ചോദിക്കൂ, അതിനുള്ള ധൈര്യം കാണിക്കൂ.
ഈ സമൂഹത്തിന്, മലയാളി സമൂഹത്തിന് ഈ ഒരു കാര്യം തമിഴ്നാട്ടിലാണെങ്കിൽ അടിപൊട്ടും അവിടെ, യാതൊരു സംശയവുമില്ല, അടിപൊട്ടും അവിടെ. അവിടുത്തെ സ്ത്രീകൾ, പുരുഷന്മാരല്ല, സ്ത്രീകൾ ഏത് കണ്ടാ ഞാൻ എന്തിനാണ്ടാ ഇവിടുന്ന് ഇറങ്ങിപ്പോണെന്ന് ചോദിക്കും. അവർ വന്ന് ചോദിക്കും, അവർ മന്ത്രിയെ വഴി തടയും, അവർക്ക് അതിനുള്ള പേടിയുമില്ല. പക്ഷെ നമ്മുടെ സ്ഥിതി എന്താ? ഞാനായിട്ട് ഒന്നിനുമില്ല, മിണ്ടാതെ ഉരിയാടാതെ എല്ലാവരും ഇപ്പം ആരായി? നമ്മളുടെ തമ്പിളിയൻ എന്ന് പറഞ്ഞ് നടക്കുന്ന ഒരാളുണ്ടല്ലോ, രാഘവോ വിളിച്ച് നടക്കുന്ന ഒരാൾ, അതുപോലെ ആയില്ലേ? ഊ ആയില്ലേ? നമ്മൾ കാര്യം മനസ്സിലാക്കേണ്ടത്, നിങ്ങളിപ്പോൾ വാഹനത്തിൻ്റെ കാര്യം നിങ്ങളോട് പ്രത്യേകം പറയേണ്ട ആവശ്യമില്ല, എല്ലാവർക്കും വാഹനമുണ്ട്. ഒരു ചെറിയ കാറുണ്ടെങ്കിൽ തന്നെ ഒന്ന് തുമ്മുമ്പോൾ പോലും നമ്മുടെ കാല് ബ്രേക്കുമ്പോൾ തട്ടും, ഒന്ന് തുമ്മുമ്പോഴേക്കും കാല് ബ്രേക്കുമ്പോഴേക്ക് പോകും. ഒരു നിമിഷം കണ്ണ് തെറ്റിക്കഴിഞ്ഞാൽ കഴിഞ്ഞില്ലേ? ഞാൻ ഇന്നലെ പറഞ്ഞൊരു ചക്കണ മുക്കണ മോട്ടോർ സൈക്കിൾ എനിക്കുണ്ട്, നിങ്ങൾക്കൊന്നും ഓടിക്കാൻ പറ്റില്ല കേട്ടോ, അതിൻ്റെ കമ്പനിക്കാർക്കും പറ്റില്ല, എനിക്ക് മാത്രമേ ഓടിക്കാൻ പറ്റുള്ളൂ. അങ്ങനെ ഒരെണ്ണം ആ മോട്ടോർ സൈക്കിൾ ഓടിക്കുമ്പോൾ പോലും എനിക്ക് താല്പര്യമില്ല, ആവശ്യം ആവശ്യത്തിന് ഓടിക്കാറുള്ളൂ. എൻ്റർടൈൻ ചെയ്യാൻ അത് കൊണ്ടുപോകാൻ പറ്റില്ല. കാരണം എന്താണ്? എപ്പോൾ നോക്കിയാലും ഇങ്ങനെ ഇരിക്കണ്ടേ നമ്മൾ. ഒരു പൂച്ച വട്ടെടുത്ത് ചാടിയാൽ, ഒരു പട്ടി വട്ടെടുത്ത് ചാടിയാൽ, എവിടെ നിന്നോ ഒരു 2 കിലോമീറ്ററോ 3 കിലോമീറ്ററോ പോയിട്ട് അതായത് സൂപ്പർ മാർക്കറ്റിൽ പോയിട്ട് സാധനം വാങ്ങിക്കാനായി പോണത്, ആ സമയത്ത് പോലെ ഇങ്ങനെ ഇരിക്കണം നമ്മൾ കയ്യും പിടിച്ചു. അതേ സമയത്താണ് കാലത്ത് 2 മണി മുതൽ അല്ലെങ്കിൽ പകല് മുഴുവൻ രാത്രിയും ഒരു വിശ്രമവുമില്ല. അവിടെ വണ്ടി കൊണ്ടിടുന്നു, ഒരു ചായ കുടിക്കുന്നു, അടുത്ത സ്റ്റേഷനിലെത്തുന്നു, പിന്നത്തെ സ്റ്റേഷനിലെത്തുന്നു. ഇപ്പം ബാംഗ്ലൂർ വണ്ടിയുണ്ട്, ഇവിടുന്ന് പുറപ്പെട്ട് തിരിച്ചെത്തുമ്പോഴേക്കും 24 മണിക്കൂർ. എങ്ങനെയാണ് സഹായിക്കണമെന്ന് അറിയില്ല. അത് വലിയ വണ്ടി, അത് എക്സ്പ്രസ് ആണ് ഡീലക്സ് ആണെങ്കിൽ ഇത്ര സ്പീഡിൽ ഓടിക്കണമെന്ന് നിയമം വേറെ. ഇന്ന സ്പോട്ടിൽ നിന്ന് ഇന്ന സ്പോട്ടിലേക്ക് വരെ എത്താൻ ഇത്ര സമയമൊന്നുണ്ട്, സമയക്ലിപ്തതയുണ്ട്. ആലോലം പാടി ഓടിക്കാൻ പറ്റില്ല. ആ ഇതൊരാൾ ഇങ്ങോട്ട് ഓടിച്ചു, ദേ ഒരാൾ ഇങ്ങോട്ട് ഓടിച്ചു, ദേ അവിടെ ഒരു പട്ടി ദേ ഇങ്ങോട്ട് ഓടിച്ചു, ഒന്നും പറ്റില്ല. ഒരു ബോധത്തിൽ അങ്ങോട്ട് ഓടിച്ചു പോകുക. അങ്ങനെ ഓടിച്ചു വന്ന ഒരു പയ്യനെയാണ് ഇവർ ഭീഷണിപ്പെടുത്തിയത്. എന്നിട്ട് അവർ പറഞ്ഞ ഇങ്ങനെ ഓടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് തെറി പറഞ്ഞു എന്ന്, ആംഗ്യം കാണിച്ചു എന്ന്. വിശ്വസിക്കാൻ പറ്റുണ്ടോ നിങ്ങൾക്ക്? ബസ് ഓടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പുറകിൽ പോകുന്ന കാറിനെ നോക്കി തിരിഞ്ഞിരുന്ന് ആംഗ്യം കാണിച്ചു എന്ന്.
വിശ്വസിക്കാൻ എനിക്ക് കഴിയുന്നില്ല, നിങ്ങൾക്ക് കഴിയുമെന്ന് എനിക്കറിയില്ല. എന്നിട്ട് അയാളെ പ്രതിയാക്കി. അയാൾ കൊടുത്ത കേസ്, കൊടുക്കുന്ന കേസ് മുഴുവൻ ചുരുട്ടിക്കൂട്ടി വേസ്റ്റ് ബോക്സിലിടും. God's own country. ഇവിടെ ഇപ്പോ രാഷ്ട്രീയക്കാർ മേയർ വരെ, മേയറാണി, മേയർ എന്ന് പറയല്ല, മേയറാണി, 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 അവരുടെ ഭർത്താവ് രാസ, ഇവരൊക്കെ ഗുണ്ടയുടെ പരിവേഷെടുത്ത് അണിയല്ലേ ചെയ്തത്? കമ്മ്യൂണിസ്റ്റ് CPM-കാരാണ്. അവിടെ ഞാൻ കുറ്റം പറയാം, എനിക്കെന്ത് CPM? പിന്നെ കുറച്ച് ആൾക്കാർ പറഞ്ഞു നിങ്ങൾ കോൺഗ്രസിൻ്റെ ആളാണ്, നിങ്ങൾ BJPയുടെ ആളാണ്. ഓരോ രോമച്ചാരന്മാരും ഓരോന്ന് പറയുന്നത് അത്ര മാത്രം. എനിക്കെന്ത് BJP, എനിക്കെന്ത്? ഇവരാരും എനിക്ക് ഒരു മണ്ണാങ്കട്ടയും ഒരു സാധനം വലിച്ചൂരി എനിക്ക് തരുന്നില്ല കേട്ടോ ശരീരത്തിൽ നിന്ന്. ഞാൻ പറയുന്നത് ആ പെണ്ണിൻ്റെ അഹങ്കാരം, അതിനെ സമൂഹം പ്രതികരിച്ച വിധം, അതേക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. അതിൽ ഒരാൾ ആ ഡ്രൈവറൊപ്പം നിന്ന്, നിങ്ങൾ എന്താ ഈ ആ ഡ്രൈവറെ കുറിച്ച് ഇങ്ങനെ പറയുന്നത്, നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നം നിങ്ങൾ പോലീസ് സ്റ്റേഷനിൽ കേസ് കൊടുക്കും, വണ്ടി തടഞ്ഞിട്ട് ബ്ലോക്ക് ചെയ്ത് ഇങ്ങനെയാണോ പെരുമാറേണ്ടത്? ഞാൻ ആരാണെന്ന് അറിയാം മേയർ, നിങ്ങൾ എന്ത് മേയറായി, ഞങ്ങൾക്ക് എന്ത് പോയി, ഞങ്ങളൊക്കെ കൂടിയിട്ടല്ലേ നിങ്ങളെ മേയറെ ആക്കിയത് എന്ന് പറയാൻ ആരെങ്കിലും തയ്യാറായോ? അടിമപ്പണി നടത്തുന്നവരായി മാറിയോ നമ്മളെല്ലാവരും? ആ പയ്യൻ്റെ ജോലി കളഞ്ഞിരിക്കുകയാണ്. അവൻ അന്നന്നത്തെ കൂലിയാണ്, അതിൻ്റെ പെൻഷനും അതും ഇതും ആനുകൂല്യങ്ങളൊന്നുമുള്ള ജോലിയല്ല, എംപാനലാണ്. അതെത്രയെന്നറിയാമോ? 750 രൂപ. ഒരു നേരത്തെ ആഹാരത്തിന് 100 രൂപ കൊടുക്കണം ഉച്ചയ്ക്ക് ആഹാരം കഴിക്കാൻ. ബാക്കി 650 രൂപ. വീട്ടിൽ ഭാര്യയും മക്കളൊക്കെ ഉണ്ട്, അവിടെ എത്ര രൂപ കൊണ്ട് കൊടുക്കും? അവൻ്റെ ജോലി കളഞ്ഞപ്പോൾ സമാധാനമായി. എന്നോട് കളിച്ചാൽ കളി പഠിപ്പിക്കുമെന്നാണിപ്പോൾ ഈ മൈറാണി പറയുന്നത്, മേയറാണി പറയുന്നത്. ഇതിനെ പച്ച ഗുണ്ടായസം എന്നല്ലാതെ വേറെന്താ പറയുക? അയാൾക്ക് നേരിട്ട ആ യദു എന്ന പയ്യൻ്റെ പേര്, അവന് നേരിട്ട അപമാനം, അപ്പൊ അവന് ഭീഷണിയാണ്. എപ്പോഴാ അവനെ അടി കിട്ടുമെന്നറിയില്ല, തലയിൽ അടി കിട്ടുമെന്നറിയില്ല, എപ്പോഴായാലും കൊല്ലാന്നല്ല. അവൻ പറഞ്ഞു ഞാൻ തയ്യാറായിട്ടായിരിക്കണേ, ചാവണി ചത്തുപോട്ടെ എന്നുള്ള രീതിയിൽ. അതാണിപ്പോൾ ഇവരുടെ പ്രശ്നം. അവൻ കേസ് കൊടുക്കാനുള്ള പരിപാടിയാണ്. അല്ല, അവന് ഈ അപമാനം മറ്റുണ്ടായ സമയത്ത്, വലിയ സാമ്പത്തികമായിട്ടുള്ള പ്രശ്നമുണ്ടായ സമയത്ത് അതിലിടപെട്ട് സംസാരിക്കാൻ എനിക്ക് കഴിഞ്ഞില്ല എന്നുള്ളതാണ്. ഞാൻ ആ ബസ്സിലുണ്ടായിരുന്നു. അഥവാ എൻ്റെ ആളുകളല്ലേ കേരളീയർ, അല്ല എൻ്റെ സ്വഭാവം ഡെൻമാർക്കുകാരൻ്റെ പോലെയല്ലല്ലോ. അപ്പം ഞാൻ തന്നെയാണ് 15 പേരായിട്ട് അവിടെ ഉണ്ടായിരുന്നത്. നമ്മളൊക്കെ മണകൊണാഞ്ചന്മാരായി പോയില്ലേ? നമ്മളെല്ലാം ഊ ഊ ആയി പോയില്ലേ? നമ്മളെല്ലാം ചോരയും നീരും പറ്റിയ സോംബികളായി പോയില്ലേ? ആ മാനസികാവസ്ഥയെക്കുറിച്ചാണ് ഞാൻ ഈ പറഞ്ഞത്. ഇതൊരു കാര്യം ഉറപ്പാണ്, തമിഴ്നാട്ടിലായിരുന്നെങ്കിൽ മേയറെ വലിച്ചിട്ടടിച്ചാൻ അവരവിടെ. അവർക്ക് അതിന് മടിയൊന്നുമില്ല. അവർ മന്ത്രിയാണെങ്കിലും വലിച്ചിട്ടടിക്കും, അവരതിനും ഭയപ്പെടില്ല. ഏതായാലും ഈ പയ്യൻ കയർത്ത് ചോദിച്ചൊരു ചോദ്യം മാത്രമേ ഉള്ളൂ, ഞങ്ങളുടെ ശമ്പളം തന്നിട്ട് വർത്തമാനം പറയുന്നത്, അത്ര മാത്രമേ പറഞ്ഞുള്ളൂ. ബാക്കിയുള്ളതിനും തെളിവൊന്നുമില്ല. ഇപ്പൊ CCTV അവിടെ ചെന്ന് നോക്കിയപ്പോൾ അതായിട്ടൊരു രസം, CCTVയുടെ മസ്തിഷ്കം എടുത്ത് കൊണ്ടുപോയിരിക്കുക. CCTV ഇങ്ങനെ ഇരിക്കുന്നുണ്ട്, അതിൻ്റെ പുറകിലൊന്നുമില്ല, ഒരു ഉണ്ടങ്ങനെ ഇരിക്കുന്നുണ്ട്, വർക്കൊന്നും ചെയ്യുന്നില്ല. ഇനി ഗണേഷ് കുമാർ എന്താ ചെയ്യാൻ പോണേന്ന് അറിയില്ല. അദ്ദേഹത്തെക്കുറിച്ച് വലിയ പ്രതീക്ഷകളുണ്ട്. വ്യക്തിഗതമായിട്ടുള്ള ജീവിതത്തിൽ അദ്ദേഹത്തിൻ്റെ പാളിച്ചകൾ അതെന്തോട്ടെ നമുക്കറിയേണ്ട ആവശ്യമില്ല. മന്ത്രി എന്നുള്ള നിലയ്ക്ക് അദ്ദേഹം എന്ത് ചെയ്യാൻ പോകുന്നു എന്നറിയാൻ വേണ്ടി കാത്തിരിക്കുകയാണ് കേരളത്തിലെ ജനങ്ങൾ. നമസ്കാരം.